വണ്ടിനെ തുരത്താൻ എല്ലാവരും ശ്രമിക്കുമ്പോൾ അതിനെ വളർത്താനാണ് ഞാറയ്ക്കൽ സ്വദേശി ദീപുവിനിഷ്ടം. വെറുതെ ഹോബിക്ക് വളർത്തുന്നതല്ല, വരുമാനമുണ്ടാക്കാൻ തന്നെ. അഞ്ഞൂറിലധികം വണ്ടുകളുടെ ശേഖരമുണ്ട് വീട്ടിൽ. മീൽവേം വണ്ടുകളുടെ ലാർവ വിറ്റാണ് കാശുണ്ടാക്കുന്നത്. കേരളത്തിൽ ആവശ്യക്കാരില്ല. പക്ഷേ ഉത്തരേന്ത്യയിൽ ആവശ്യക്കാർ ധാരാളമുണ്ട്. ചില അലങ്കാര പക്ഷികളുടെ ഇഷ്ടഭക്ഷണമാണ് ഈ ലാർവകൾ. ഡ്രൈവറായിരുന്ന ദീപു വർഷങ്ങൾക്ക് മുമ്പേ പക്ഷികളുമായി ചങ്ങാത്തത്തിലാണ്. വീടിന്റെ ടെറസിൽ കൂടുകളിൽ പലയിനം പറവകളുണ്ട്. തീറ്റയ്ക്ക് വിലയേറിയപ്പോഴാണ് ഫിഞ്ച്, ജാവ, കൊനൂർ ഉൾപ്പെടെ ചിലയിനം പക്ഷികൾക്ക് നൽകാവുന്ന ലാർവകളെ കുറഞ്ഞ ചിലവിൽ വളർത്തിയെടുക്കാമെന്ന് അറിഞ്ഞത്. പൂനെയിൽ നിന്ന് ലാർവകളെ എത്തിച്ച് ആദ്യം തീറ്റയായി നൽകി. പിന്നെ വണ്ടുകളെ വളർത്തി ലാർവ ഉത്പാദിപ്പിക്കാൻ തീരുമാനിച്ചു. അത് വിജയമായി. സോഷ്യൽ മീഡിയയിലെ പക്ഷി വളർത്തൽ സൗഹൃദങ്ങളിലൂടെയാണ് ഉത്തരേന്ത്യൻ ബന്ധം സ്ഥാപിച്ചത്.
ഇപ്പൊ സാധാരണ ഒരാൾക്ക് അഞ്ഞൂറിൽ കൂടുതൽ ക്വാണ്ടിറ്റി നമുക്ക് എടുക്കാം. പക്ഷെ അഞ്ഞൂറിൽ കൂടുതൽ എടുക്കുമ്പോൾ നമുക്ക് അതായത് രണ്ടായിരമോ അല്ലെങ്കിൽ മൂവായിരമോ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കൊറിയർ ചാർജും അതിന് കൂടെ എക്സ്ട്രാസ് ആയിട്ട് മീൽ ബോംസും കിട്ടുന്നതാണ്. ഇപ്പൊ ഒരു മൂവായിരം ക്വാണ്ടിറ്റി, അതായത് മൂവായിരം എണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ അഞ്ഞൂറും ആയിരവും മീൽ ബോംസുകളായിരിക്കും എക്സ്ട്രാസ് ഉണ്ടാവുക, പ്ലസ് കൊറിയർ ചാർജും. നമ്മൾ അയച്ചു കൊടുക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ, അതായത് കൊറിയറോ മറ്റു കാര്യങ്ങളിലോ എന്തെങ്കിലും തടസ്സങ്ങൾ വന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ ഇത് ഡെഡായി പോവുകയോ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് തിരിച്ച് വീണ്ടും ഇതേപോലെ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ആളുകൾക്ക് ഒറ്റത്തവണ പൈസ ചിലവാക്കിയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഫുള്ളി ഇൻഷുർഡ് ആയിരിക്കും. ഇതിപ്പോൾ വളർത്തുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു മിനിമം ക്വാണ്ടിറ്റി എടുക്കുന്ന ഒരാൾക്ക്, ഇത്രയും എമൗണ്ട് ചെലവാക്കി എടുക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും എൺപത് ശതമാനം ഇതുകൊണ്ട് പ്രോഫിറ്റേ ഉണ്ടാവുന്നുള്ളൂ. കാരണം ഇപ്പൊ ഒരു ട്രേ ആയിക്കോട്ടെ അല്ലെങ്കിൽ എടുക്കുന്ന വോംസ് ആയിക്കോട്ടെ, ഒന്നും നമുക്ക് നഷ്ടപ്പെടുന്നില്ല അവിടെ. കാരണം ഇത് വീണ്ടും ഒരു റീസൈക്കിൾ പോലെ റീപ്രൊഡക്ടിവിറ്റി ഉള്ള ഒരു പിന്നെ ഒരു ജീവിയാണ് ഈ മെയിൽ വോംസ്. അതേപോലെ ട്രേ ട്രേ ഒന്നും ഒരിക്കലും നശിക്കുന്നില്ല. മാത്രമല്ല ഒരു കിലോ തവിട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കാകെ ഇരുപത്തഞ്ച് രൂപ ചെലവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങും, ഈ രണ്ട് സാധനങ്ങൾ മാത്രമേ ഇതിലാകെ നമുക്ക് ചെലവായിട്ട് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ യഥാർത്ഥത്തിൽ നമുക്ക് ഇതിൽ നിന്ന് ലാഭം മാത്രമേ ഉള്ളൂ. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു നൂറ് രൂപ നമ്മൾ ചെലവാക്കുകയാണെങ്കിൽ എൺപത് രൂപ അധികം നമുക്കിതിൽ മുതൽ നമുക്ക് ലാഭമാണുള്ളത്. ബാക്കി ഇരുപത് രൂപ മാത്രമേ നമുക്കിതിൽ മുതൽ മുടക്ക് വരുന്നുള്ളൂ.
പഞ്ചാബ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതൽ ഓർഡറുകൾ. രണ്ടര മാസം മാത്രം ആയുസുള്ള വണ്ടുകൾ വളർച്ചയെത്തിയാൽ പിന്നെ മുട്ടയിടുന്നതിന് കയ്യും കണക്കുമുണ്ടാകില്ല. അഞ്ഞൂറ് മുതൽ ആവശ്യപ്പെടുന്നത്ര എണ്ണം കൊറിയറിൽ അയച്ചു കൊടുക്കും. മത്സ്യത്തീറ്റയായും ലാർവകളെ വാങ്ങുന്നവരുണ്ട്.
ട്രേകളിൽ ഗോതമ്പ് നിറച്ച് അതിലാണ് ലാർവയെ വളർത്തുന്നത്. രണ്ടാഴ്ചയോടെ ലാർവകൾ വണ്ടാകും. News desk, Keralakaumudi.